ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. കാപ്പ കേസിൽ ഉൾപ്പെട്ട കൊടും ക്രിമിനലിനെ ശ്രമകരമായ ദൗത്യത്തിൽ പുളിക്കീഴ് പോലീസ് കീഴ്പ്പെടുത്തി. വധശ്രമം ഉൾപ്പെടെ 37-ഓളം ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട thiruvalla നിരണം കിഴക്ക് ഭാഗം മുണ്ടനാരിയിൽ വീട്ടിൽ മുണ്ടനാരി അനീഷ് എന്ന അനീഷ് കുമാറാണ് പിടിയിലായത്. നാളുകളായി പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നിരന്തരം പുളിക്കീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്വൈര്യവിഹാരം നടത്തി വന്നയാളാണ് പ്രതി.
ഇയാളെ പിടികൂടുന്നതിന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ കെ അജിത് കുമാർ പോലീസ് ഉദ്യോഗസ്ഥരെ വിവിധ സംഘങ്ങളായി തിരിച്ച് വിവിധയിടങ്ങളിൽ തെരച്ചിലിനായി നിയോഗിച്ചിരുന്നു. ആലപ്പുഴ, അമ്പലപ്പുഴ, ശൂരനാട്, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ ദിവസങ്ങളോളം രാപ്പകലില്ലാതെ അന്വേഷണത്തിലായിരുന്നു പോലീസ് സംഘങ്ങൾ. പോലീസ് കണ്ടെത്തുമെന്ന് തിരിച്ചറിഞ്ഞ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരുന്നത് വെല്ലുവിളി ഉയർത്തി. ഈ സാഹചര്യത്തിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതികളുടെ ഫോൺ കോളുകൾ പരിശോധിച്ചും മറ്റും പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇന്നലെ പ്രതി സൈക്കിൾ മുക്ക് പൊടിയാടി റോഡിൽ ബൈക്കിൽ സഞ്ചരിക്കുന്നതായി സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചറിഞ്ഞു. thiruvalla ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ മേൽനോട്ടത്തിലും പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലും മൂന്ന് ബൈക്കുകളിലായി പോലീസ് പിന്തുടർന്നു. ഇത് മനസ്സിലാക്കി പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ അതിവിദഗ്ധമായി പിന്തുടർന്ന് കീഴ്പ്പെടുത്തുകയായിരുന്നു. പോലീസ് സംഘത്തിൽ എഎസ്ഐ വിനോദ്, സിപിഒമാരായ അനൂപ്, സുദീപ്, രഞ്ജു കൃഷ്ണൻ, അരുൺദാസ്, അലോക്, നിതിൻ തോമസ്, സന്ദീപ്, വിനീത് കുമാർ, രവി കുമാർ, സജിൽ, ജേക്കബ്, മനോജ് കുമാർ എന്നിവരാണ് ഉണ്ടായിരുന്നത്. 2007 മുതൽ ഇയാൾ ക്രിമിനൽ കേസുകളിൽ ഏർപ്പെട്ടു വരികയാണ്. പുളിക്കീഴ്, നൂറനാട്, ആറന്മുള, thiruvalla, വീയപുരം, മാന്നാർ, വടക്കഞ്ചേരി തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത 37-ഓളം കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിലെ റൌഡി ഹിസ്റ്ററി ഷീറ്റിൽ 2009-ൽ ഉൾപ്പെട്ടയാളാണ് പ്രതി. ജില്ലാ പോലീസ് മേധാവി ശുപാർശ മാർച്ച് 29-ന് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിരുന്നു. ജില്ലാ കളക്ടർ മെയ് 22-ന് 6 മാസത്തെ കരുതൽ തടങ്കലിൽ ശിക്ഷിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. പ്രതിയെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലടച്ചു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? നിഹാ Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.